വേദയ്ക്ക് രാവിലെ സ്കൂളിൽ പോകണമായിട്ട് ലഞ്ചെല്ലാം നേരത്തെ തന്നെ റെഡിയാവും കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറുണ്ട്, നെത്തോലി മീൻ വറുത്തതുണ്ട്, മാങ്ങാ ചമ്മന്തിയുണ്ട്. അമ്മൂമ്മയുടെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തി ഞാൻ ഒന്ന് ട്രൈ ചെയ്തതാണേ. പിന്നെ പച്ചക്കരച്ച് വെച്ച തീയലുണ്ട് കേട്ടോ. ഉള്ളിയും കൊച്ചുള്ളിയും മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ച് പച്ചക്കരച്ച് വെച്ച തീയൽ. പിന്നെ കാ അവിയലുണ്ട്. ഇത്രയും സാധനങ്ങളാണ് എന്നുള്ളത്. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. പിന്നെ അച്ചാറൊക്കെ വേണമെങ്കിൽ അച്ചാർ, പപ്പടം അങ്ങനെയൊക്കെ വേണമെങ്കിൽ. ഇവിടെ അച്ചാറും പപ്പടമൊന്നും ആർക്കും നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ ഊണിനുള്ള എല്ലാം കുട്ടി കുട്ടി കറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേദയുടെ അച്ഛനുള്ളതുകൊണ്ട് അത്രയും കറികൾ ഉണ്ടാക്കിയത്. ഇത്രയും കറികളല്ല, ഇത്ര കറികൾ ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ കറിയിലങ്ങ് ഒതുക്കും. കുക്കിംഗ് എല്ലാം കഴിഞ്ഞാൽ അടുത്ത പണിയെന്ന് പറയുന്നത് ക്ലീനിങ് ആട്ടോ. കുറച്ച് പാടുള്ള പരിപാടിയാണ്. അടിച്ചു വാരുക, തുടയ്ക്കുക. ഞാനത് ഈ വീട്ടിലുണ്ടെങ്കിൽ ദിവസം മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അടിച്ചു വാരി തുടച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സമാധാനവും കിട്ടില്ല. അങ്ങനെ ഏട്ടൻ എപ്പോഴും പറയും, ഇന്നും എന്തിനാണ് ഈ അടിച്ചു വാരി നോക്കി എന്നും ഈ തുടയ്ക്കേണ്ട ആവശ്യം എന്താണ്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരെ എന്ന് ചോദിക്കുക. ആ ഏട്ടൻ തന്നെ ഒരു ദിവസം വീട് വൃത്തിയില്ലാണ്ട്, വൃത്തിയില്ലാണ്ടല്ല തുടയ്ക്കാണ്ട് ഇങ്ങനെ കിടക്കുന്നതാണെങ്കിൽ എന്താ വീടിങ്ങനെ കിടക്കണേ എന്ന് ചോദിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഈ അടിച്ച് വാരി അത് തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു പോസിറ്റീവ് എനർജി കേട്ടോ നമ്മുടെ വീടിന് കിട്ടുന്നത്. അതൊരു അതൊരു വേറൊരു എന്തോ ഒരു ഇതാണ്. കുറച്ച് പാടുള്ള പണിയാണ്, എങ്കിലും കുഴപ്പമില്ല. വേദ മാത്രം, വേദയും ഞാനും മാത്രമേ ഉള്ളെങ്കിൽ ഇവിടെ നമ്മൾ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു അധികം ജോലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. രാവിലെ തന്നെ ലഞ്ചെല്ലാം ആവും, എന്തെങ്കിലും ഒന്നോ രണ്ടോ കറികൾ വയ്ക്കും, എല്ലാം ഓക്കെ ആവും. ഇവിടെ വേദയുടെ അച്ഛനുണ്ടെങ്കിൽ ഏട്ടന് മീൻ വേണം, അത് വേണം, ഇത് വേണം, എല്ലാ കറികളൊക്കെ വെച്ച് ഒക്കെ കഴിയുമ്പോൾ ഒരുപാട് സമയം താമസിക്കും. പിന്നെ ആ പാട് ഒരുപാട് ലേറ്റ് ആകുമ്പോൾ പിന്നെ ജോലി ചെയ്യാൻ വലിയ മടിയാട്ടോ. ഉച്ചയ്ക്കുള്ള ജോലി വരെ ഞാൻ നല്ല സ്മാർട്ടായിട്ട് ചെയ്യും. അത് കഴിഞ്ഞ് തുടച്ച് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ചായ ഇടും, അത്ര തന്നെ ചെയ്യുന്നത്. പിന്നെ ഏട്ടനുണ്ടെങ്കിൽ പുട്ട് ഉണ്ടാക്കാൻ വയ്ക്കും. അതും ഞാൻ കുളിക്കുന്നതിന് മുന്നേ നനച്ച് പുട്ടുക്കുറ്റിക്കകത്താക്കി ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് സമയമാകുമ്പോൾ പുട്ട് അവിച്ചെടുക്കും കേട്ടോ. അതിലെനിക്കധികം ജോലിയൊന്നും ചെയ്യാൻ വയ്യ. കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല. പറ്റില്ല അല്ല, മടിയാണ്, പിന്നെ മടിയാണ്. ചായ ഇടും, അത്രയൊക്കെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തൂത്ത് തുടച്ച് ജോലികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ നോക്കുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെ ജോലികളെല്ലാം ആയി കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊന്ന് ലേറ്റാവും, ഒരു മണി രണ്ട് മണിയൊക്കെ ആവും ഞാൻ കുളിക്കാൻ കയറുമ്പോൾ. ഒരു മണി എന്തായാലും ആവും ഞാൻ കുളിക്കാനായിട്ട് കയറുമ്പോൾ. ഇന്നിപ്പോൾ എന്തോ നേരത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്ന് എനിക്കൊരു വീഡിയോ എടുക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നേരത്തെ ജോലിയെല്ലാം തീർത്തത് കേട്ടോ. അപ്പോഴേക്കും വീഡിയോ എടുക്കുന്ന കാര്യം സംശയമാണ്, നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ജോലിയെല്ലാം തീർത്തിട്ട് ഇങ്ങനെ വന്നിരിക്കാമെന്ന് കരുതി. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അയൺ ചെയ്യാനായിട്ട് കുറച്ച് കുറച്ചല്ല ഏട്ടൻ്റെ രണ്ട് ഷർട്ട് കിടക്കുന്നു. അപ്പോൾ പിന്നെ അതങ്ങ് അയൺ ചെയ്യാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ വാരി കൂട്ടിയിട്ടേക്കുന്ന കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അന്നോടൊന്നുള്ള ഡ്രസ്സ് അന്നോടൊന്ന് തന്നെ ഞാനിപ്പോൾ വാഷ് ചെയ്ത് ഉണങ്ങിയ ശേഷം അതെല്ലാം മടക്കി അയൺ ചെയ്യാനുള്ളതെല്ലാം അയൺ ചെയ്തൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ ഇത് രണ്ട് ദിവസം മുന്നേ കിടക്കുന്ന സാധനം കേട്ടോ, എനിക്ക് സമയം കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനുണ്ടെങ്കിൽ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ ഏട്ടനുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കത് മടക്കി വെക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രീ ആയപ്പോൾ ഞാനിതിനെല്ലാം മടക്കി വെക്കുകയാണ്. എനിക്കിങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുന്ന കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അത് വേദയായാലും ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞാൽ അവൾ കൊണ്ടുവന്ന് അപ്പോഴേ അങ്ങ് വയ്ക്കും. എടുക്കുന്ന സാധനം എടുക്കുന്ന സ്ഥലത്ത് തന്നെ വേദ വയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ മാറി കിടക്കുമ്പോൾ വഴക്കുണ്ടാകും കേട്ടോ. വേദ ഉണ്ടെങ്കിലേ ഉള്ളൂ വീടൊന്ന് അലങ്കോലമായിട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ നല്ല നീറ്റായിട്ട് കിടക്കും. എനിക്ക് മസ്റ്റാണ് എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് വയ്ക്കണം, എല്ലാം അടുക്കും ചിട്ടയോടെ ഇരിക്കണം എന്നുള്ള കാര്യം ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ ഞാൻ അങ്ങ് അയൺ ചെയ്ത് എടുക്കുകയാണ്. നല്ല സ്റ്റാർച്ചൊക്കെ ഇട്ട് അയൺ ചെയ്യേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. നല്ല ഡ്രസ്സുകൾ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് അയൺ ചെയ്യാൻ കൊണ്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിന് ഉരുക്കി പണി പാളി കൊണ്ട് തരും കേട്ടോ. അതുകൊണ്ട് മാക്സിമം ഞാൻ തന്നെയാണ് അയൺ ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റാത്ത സാധനങ്ങൾ സാരി, മുണ്ട് പോലുള്ള സാധനങ്ങളൊക്കെ പുറത്ത് അയൺ ചെയ്യാൻ കൊടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ പിച്ചി കുറച്ച് കരിഞ്ഞൊക്കെ നിൽക്കുന്നത് വെട്ടിക്കളയാമെന്ന് കരുതി. അതുപോലെ കുറേ പടർന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർക്കെന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ അവരതിനെ തിരിച്ചിങ്ങോട്ടേക്ക് മടക്കി ആ പടർന്നു പോയ സാധനത്തിനെ കമ്പിനെയൊക്കെ മടക്കി ഇങ്ങോട്ട് ഒടിച്ച് വെച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ കരുതി ആ സൈഡിലോട്ടുള്ളതെല്ലാം അങ്ങ് വെട്ടിക്കളയാമെന്ന് കരുതി. എത്ര വെട്ടിയാലും അതങ്ങനെ അങ്ങ് പോകും കേട്ടോ. അതിൻ്റെ ഇഷ്ടത്തിന് വെട്ടില്ല എങ്കിലാണ് ഈ വരുന്ന കമ്പുകളെല്ലാം കരിഞ്ഞു പോകുന്നത്. അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ അങ്ങ് വിട്ടാൽ അത് നല്ല പടർന്ന് പന്തലിച്ച് നിറച്ച് പൂവായിട്ട് നിൽക്കും. അതിനെ നമ്മൾ പിടിച്ച് നമ്മുടെ ഇഷ്ടത്തിന് വിട്ടാൽ അത് ആ കമ്പങ്ങ് കരിഞ്ഞ് ആകെ ഇതായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങോട്ട് പോകുന്നത് അവർക്കും ഇഷ്ടമല്ല, അവരെന്തായാലും ഒടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കരുതി നമുക്ക് ഞാൻ തന്നെ അങ്ങ് വെട്ടിക്കളയാമെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള പോർഷൻസ് പിടിച്ചിങ്ങോട്ടേക്ക് ചാച്ച് നിർത്താമെന്ന് കരുതി. പക്ഷേ ഇങ്ങോട്ട് കെട്ടി വെച്ചാലും അത് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകും. മാക്സിമം ഒന്ന് ചെയ്യാമെന്ന് കരുതി. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഞാൻ അത് കമ്പ് ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നതിനെ മാത്രം വെട്ടി അങ്ങ് വിടും കേട്ടോ. അപ്പോൾ നിറച്ച് അത് നല്ല പടർന്ന് വരുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാനിതുപോലെ പിടിച്ച് വിടുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോവും, പിന്നെ അത് പൊടിക്കത്തില്ല, അതങ്ങനെ അങ്ങ് പോവും കേട്ടോ. അമ്മൂൻ്റെ അമ്മൂമ്മ ഒരു ബക്കറ്റൊക്കെ കൊണ്ടുവന്ന് അതിൽ പടർത്തിക്കൊണ്ട് പോകാനായിട്ടൊക്കെ കൊണ്ടുവന്ന് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വെട്ടിയപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് അങ്ങ് വെട്ടി അത് കുറച്ചിങ്ങനെ പടർന്ന് വന്നു കേട്ടോ, അതിൽ പൊടിച്ച് വന്നു. അപ്പോൾ അതങ്ങ് വെട്ടി അമ്മൂൻ്റെ അമ്മൂമ്മയ്ക്ക് കൊടുത്തു. തൊട്ടടുത്ത വീട് അത് ഉമ ചേച്ചി, ആർട്ടിസ്റ്റ് ഉമാ നായരില്ലേ ചേച്ചിയുടെ വീടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ ഞാൻ നമ്മുടെ ഹോം ടൂർ ഇട്ടപ്പോഴാണ് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, ഉമ ചേച്ചിയുടെ വീടടുത്തല്ലേ, ഒന്ന് ഉമ ചേച്ചിയെ കാണിച്ചുകൂടെയെന്ന് ചോദിച്ചു. ചേച്ചിക്ക് ഇപ്പോഴിവിടെയല്ല താമസം, അവർ വീട് റെൻറ്റിന് കൊടുത്തിട്ട് അവർ ശാസ്തമംഗലം കേട്ടോ താമസം. ഇപ്പോൾ ഇവിടെ വേറെ ആണ് ആൾക്കാരാണ് താമസിക്കുന്നത്, ചേച്ചിയല്ല താമസിക്കുന്നത് കേട്ടോ, അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ പിച്ചിയുടെ കമ്പൊക്കെ വെട്ടി വെട്ടി അങ്ങ് കളയാണ് കേട്ടോ. പിച്ചിയെ ഞാനങ്ങ് ശരിക്കും പറഞ്ഞാൽ മുട്ടയാക്കി. ഒരു സൈഡിൽ പിച്ചിയുടെ ഒന്നുമില്ല, മാക്സിമം ആ സൈഡിൽ നിന്ന് എല്ലാം വെട്ടിക്കളഞ്ഞു. പിന്നെ ബാക്കി ഉള്ളതെല്ലാം ഇങ്ങോട്ടേക്ക് പിടിച്ചു വെച്ചു കേട്ടോ. നല്ല ഫ്രഷായിട്ടൊക്കെ ആ സൈഡിൽ നിറയെ നിന്നു. പക്ഷേ നമുക്ക് നമുക്ക് ഒരു സാധനം ശല്യമായിട്ട് മറ്റൊരു വീട്ടിൽ നിൽക്കുമ്പോൾ അത് നമ്മുടെ സാധനമാകുമ്പോൾ നമ്മളത് വെട്ടിക്കളയുക തന്നെ വേണം. അത് എന്ത് തന്നെയായാലും എത്ര ഭംഗിയുള്ള സാധനമാണെങ്കിലും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ചെയ്യാമെന്ന് കരുതിയത്. ഏട്ടനാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടോ എന്ന് നോക്കിയേ. ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിങ്ങോട്ട് കയറ്റിച്ചില്ല, കാരണം ഏട്ടൻ കയറിയാൽ ഫുൾ അങ്ങ് വെട്ടിക്കളയും. ഏതാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അങ്ങ് ഫുൾ വെട്ടിക്കളയും. അതിലും ഭേദം ക്ഷമയോടെ നിന്ന് ഞാനതിൻ്റെ നോക്കി പറക്കിയെടുത്ത് വെട്ടിക്കളയുന്നത് കേട്ടോ. ശരിക്കും അത് കറക്റ്റ്. ഞാനാകുമ്പോൾ കറക്റ്റാ കരിങ്ങി നിൽക്കുന്ന ഇലയും അങ്ങോട്ട് പോയിരിക്കുന്നതും മാത്രമൊക്കെ വെട്ടി കറക്റ്റ് ലെവലാക്കി ഇങ്ങോട്ട് പിടിച്ച് ചാച്ചൊക്കെ നിർത്തും. ഏട്ടൻ കയറിയാൽ അത് ഫുൾ മുട്ടയാക്കി കളയും അതിനെക്കാട്ടി. അതുകൊണ്ട് ഞാൻ കരുതി ഞാൻ തന്നെ അതങ്ങ് ചെയ്യാം, എത്ര കഷ്ടപ്പെട്ടാലും ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഞാൻ മതിലിൻ്റെ മുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറും, ഇത് വെട്ടി ക്ലിയർ ചെയ്ത് വിടാനൊക്കെ കയറും കേട്ടോ. അപ്പോൾ ഈ പിച്ചി പടർത്തിയിട്ടേക്കണ ഈ സംഭവം ചെയ്തു തന്നത് നമ്മുടെ ഷായ ചേട്ടനാ കേട്ടോ. നല്ല വലുതായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. പിച്ചിക്ക് വിശാലമായിട്ട് പടർന്ന് കയറാനൊക്കെ ചെയ്തിട്ട്, പക്ഷേ പിച്ചി ഫുൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അത് വെയിൽ കൂടുതൽ കിട്ടുന്ന സൈഡ് അങ്ങോട്ടായതുകൊണ്ട് ആണ് അങ്ങോട്ട്, അങ്ങോട്ടല്ല ഇങ്ങോട്ട് നിറയെ നിൽക്കുന്നുണ്ട്. കുറച്ചൊക്കെ എന്തായാലും അങ്ങോട്ട് പോവില്ലേ, അങ്ങനെ പോകുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അവർക്ക് അത്ര അങ്ങോട്ട് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ താൽ എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ ആദ്യം അങ്ങോട്ട് പടർത്തി വിട്ടപ്പോൾ പടർത്തി വിട്ടോളാനൊക്കെ പറഞ്ഞു. പക്ഷേ നല്ല ഫ്രഷായിട്ട് നിന്ന കമ്പ് അവരിങ്ങോട്ടേക്ക് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇങ്ങോട്ട് ചരിച്ചു വെച്ചപ്പോൾ പിന്നെ ഞാൻ കരുതി വേണ്ട, ഇനി പറഞ്ഞ് ഒരു മുഷിച്ചിലാവണേനെക്കാട്ടി നമ്മളത് ആദ്യമേ അറിഞ്ഞ് കണ്ട് ചെയ്യുന്നതാണല്ലോ ശരിയെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അങ്ങ് വെട്ടി വിട്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാം വെട്ടി ക്ലിയർ ചെയ്തു. ഇതൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട്, അതിനെല്ലാം പരിപാലിച്ച് കൊണ്ടുപോകുന്ന കാര്യം കുറച്ച് പാടാണ്. ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്ന കാണാനും ഭംഗിയാട്ടോ. പക്ഷെ അധികം മണമൊന്നുമില്ല. പണ്ടൊക്കെ പിച്ചിയൊക്കെ നിൽക്കുമ്പോൾ നിറയെ പൂത്ത് നിൽക്കുമ്പോൾ എന്തൊരു മണമെന്നറിയോ. ഇത് അടുത്ത് ചെന്നാലും മണമൊന്നുമില്ല, പക്ഷേ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഡിസംബറിലൊക്കെ ആകുമ്പോഴാണ് നിറയെ പൂവായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ പൂവൊന്നുമില്ല കേട്ടോ, എല്ലാമൊക്കെ തിളിർത്ത് വരുന്നതേ ഉള്ളൂ. ദേ ഇത് കണ്ടോ എൻ്റെ കുഞ്ഞമ്മാവ്, ഇത് തായ്ലാൻഡ് മാവിൻ്റെ ആട്ടോ. ഒരു കുഞ്ഞ മാങ്ങ മാങ്ങയുടെ കാ വന്ന് നിൽക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലും ചെറുതായിരുന്നപ്പോഴാണ് കിട്ടിയത്. ഇപ്പോൾ വീണ്ടും ആ മാങ്ങ വന്നിട്ടുണ്ട്. വേറെ കുഞ്ഞ് മാങ്ങ വരാനായിട്ട് പൂവൊക്കെ വന്ന് നിൽപ്പുണ്ട്. കിട്ടുമോ ഇല്ലേന്നറിയില്ല, ഇത് കിട്ടുമെന്നാണ് തോന്നുന്നു. കുറച്ചൊന്ന് വലുതായി നിൽപ്പുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞ് എൻ്റെ ഗാർഡൻ ഒന്ന് കാണിച്ചു തരാം. കമൻ്റ് ഉണ്ടായിരുന്നു ചേച്ചിയുടെ ഗാർഡൻ ഒന്ന് കാണിക്കാൻ. എനിക്കധികം അങ്ങനെ വലിയ ഗാർഡനൊന്നുമില്ല കേട്ടോ. ഉള്ള സ്ഥലത്ത് നമുക്ക് സ്ഥലമില്ലല്ലോ, സ്ഥലമുള്ള സ്ഥലത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊരു കുഞ്ഞ് പ്ലാവ് തയ്യാട്ടോ. ഏർലി വിയറ്റ്നാം ജാക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി. ഇതുവരെ അത് കായൊന്നും വന്നില്ല, വളരുന്നുണ്ട് പക്ഷേ അതിൽ കായൊന്നും കണ്ടില്ല. പിന്നെ ഒരു കുഞ്ഞു തുളസി, ഒരു കുഞ്ഞ് പനിനീർ റോസയുടെ ഒരു കമ്പ് കൊണ്ടുവന്നിട്ട് അത് പൊടിച്ച് നിൽക്കണം. അതിലിനി അടുത്ത് മൊട്ട് വരാനായിട്ട് തയ്യാറായി നിൽക്കുക കേട്ടോ. പിന്നെ ഇത് പനിക്കൂർക്ക, പിന്നെ എന്തൊക്കെയോ പേരറിഞ്ഞൂടാത്ത കാണുമ്പോൾ ഭംഗി തോന്നുന്ന ചെടികളെല്ലാം വാങ്ങി വെക്കും. ഒരു കുറ്റിമുല്ല, അതിലിപ്പോൾ ചെറുതായിട്ട് പൂവൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ പിന്നെ എൻ്റെ കൃഷിയാണ്, അതൊക്കെ ഏകദേശം എല്ലാം പോയി നിൽക്കുക കേട്ടോ. ഇഞ്ചിയിലൊക്കെ വെള്ളം കൂടുതൽ ഒഴിച്ചെല്ലാം പോയി നിൽക്കുകയാണ്. മല്ലി വീണ്ടും ഞാൻ വിത്തിട്ടു, ചീരയും വീണ്ടും വിത്തിട്ടു. ഇത് നല്ല ഉടങ്കല്ലി മുളവിൻ്റെ വിത്ത് ഞാനിട്ട് പൊടിപ്പിച്ചതാട്ടോ. ഇത് പുതിന, പുതിനയിലൊക്കെ വെള്ളം ഓവറായിപ്പോയി, അതങ്ങനെ വാടി നിൽക്കുക കേട്ടോ. ഇത് നിത്യവഴുതനങ്ങയുടെ വിത്തെന്ന് പറഞ്ഞ് വാങ്ങി, അതാണോന്നറിയില്ല, പൊടിച്ചു വന്നതിന് എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയിരിക്കുക കേട്ടോ. ഇത് ശംഖുപുഷ്പത്തിൻ്റെയാണ്. രാവിലെ ഞാൻ നിറയെ പൂവുണ്ടായിരുന്നു, രാവിലെ വെള്ളം തിളപ്പിക്കാനായിട്ട് എടുത്തു, ബാക്കി ഇപ്പോൾ ഒരു പൂവേ ഉള്ളൂ കേട്ടോ.
അതിൽ നിറയെ പൂവുണ്ടെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അത് വേറൊരു സൈഡിലായിട്ട് അങ്ങനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ ബാക്കി ഞാൻ മതിലിൻ്റെ പുറത്താണ് നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് തെറ്റി പൂത്ത് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഡിസംബർ സീസണിലൊക്കെ നല്ല നിറയെ പൂവായിരിക്കും, ഒരു ഇല കാണാൻ പറ്റാതെ പൂവായിരിക്കും, നല്ല ഭംഗിയാട്ടോ. ഇത് മറ്റേ ബോൺസായി ചെടികളാട്ടോ, അതിൻ്റെയൊക്കെ ഇതാണ്. ഇത് ഞാൻ കൊണ്ടുവന്ന് തറയിൽ നട്ടു, പക്ഷേ നല്ല പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതെൻ്റെ കറിവേപ്പില, ഇപ്പോൾ കമ്പ് മാത്രമേ ഉള്ളൂ, പുഴു തിന്ന് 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 ഞാൻ വെട്ടിക്കളഞ്ഞു. പിന്നെ ഇതൊരു നീല പൂവുണ്ടല്ലോ, നല്ല രസമാണ്, നിറയെ പൂവായിട്ടൊരു പർപ്പിൾ കളർ ഫ്ലവർ വരും, അതിൻ്റെയാണ്. ഇതൊരു യെല്ലോ ഫ്ലവറിൻ്റെയാണ്, അത് കുഞ്ഞു കുഞ്ഞു പൂ, അത് നല്ല ഭംഗിയാണ്. ഇതൊരു ചെമ്പകത്തിൻ്റെ കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. നൂറ് കമ്പ് കൊണ്ട് നട്ടതിൽ ഈ ഒരു കമ്പാട്ടോ രക്ഷപ്പെട്ട് വന്നത്. പൂവൊന്നുമില്ല, ചെമ്പകം വീട്ടിൽ നട്ടുകൂടാന്ന് പറയുന്നത്, ഒരു തണലിനൊക്കെ വേണ്ടി പൂത്ത് നിൽക്കുന്നതാണ് ഭംഗിയാണ്. അങ്ങനെ കൊണ്ട് നട്ടതാ, മതിലിൻ്റെ വെളിയിലാട്ടോ ഞാൻ നട്ടത്. എന്തായാലും അത് പൂക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇത് ഇതിന് എന്തോ വിത്തൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് കൊമ്പായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കരുതി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന്. എന്തായാലും തല കുളിക്കുന്നില്ല, മേല് കഴുകിയിട്ട് വരാമെന്ന് കരുതി. തല ഇന്നലെ കുളിച്ചു, അതുകൊണ്ട് ഇന്നിപ്പോൾ കുളിക്കണ്ടെന്ന് കരുതി. അധികം വിയർത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുളിക്കണ്ടെന്ന് കരുതി തല മേലെ കുളിച്ചിട്ട് വരാമെന്ന് കരുതി. ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയുള്ളതുകൊണ്ട് ആ ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്ന കേട്ടോ, വലിയൊരു നെറ്റിപ്പട്ടവും. ആ ഇപ്പുറ സൈഡിൽ വേദയുടെ കാറൊക്കെ കേട്ടോ, അതിനൊന്നും ഇപ്പോൾ വേദ അതിനകത്ത് കൊള്ളില്ല, അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഓവർ സൈസായി വേദ, അപ്പോൾ കാറിൽ കൊള്ളില്ല, കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അനിയത്തിക്ക് കുഞ്ഞൊക്കെ ആകുമ്പോൾ അവർക്ക് ഉപയോഗിക്കാം, അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞു, ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. തല കുളിച്ചില്ല, മേലിലെല്ലാം കുളിച്ച് ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിത്താൻ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കൊള്ളാൻ തോന്നുന്നുണ്ട് കേട്ടോ, ഒന്ന് ഫേസൊക്കെ ഗ്ലോ ആയി വരുന്നുണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഇതങ്ങനെ പോവില്ല, ഒരു മാസം ഇട്ട് നോക്കൂ, പോവോ പോവുമെങ്കിൽ പോവട്ടെ, അത് പോവില്ല, ലേസർ ചെയ്താലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ വാങ്ങി ക്രീമൊക്കെ ഇടുകയാണ്, പോകുന്നെങ്കിൽ പോകട്ടെ, അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും കുളിയെല്ലാം കഴിഞ്ഞു, ഡോക്ടർ ക്രീമെല്ലാം ഇട്ടു, ഡോക്ടർ സൺസ്ക്രീനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം ഇട്ടു റെഡിയായി നിന്നപ്പോഴുണ്ട് ഏട്ടൻ നെട്ടയത്ത് പോയിട്ട് വന്നു കേട്ടോ. പോയിട്ട് വന്നപ്പോൾ ദേ അമ്മ ഫ്രൈഡ് റൈസും ബീഫ് കറിയും, ഇന്നലെ പിക്കിളിടാൻ വാങ്ങിയ ബീഫാട്ടോ, അതിൻ്റെ കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ കൊടുത്തു വിട്ടു. ഇത് കണ്ടാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് കഴിക്കാതിരിക്കുന്നത് ദൈവമേ. എന്നും ഞാൻ എല്ലാ വീഡിയോസിലും പറയും ഞാൻ ഡയറ്റാ ഡയറ്റാ ഡയറ്റാന്ന്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഡയറ്റ് പോകും, അതാണ് സത്യം കേട്ടോ. പിന്നെ കുറച്ച് റൈസും ആ ചിക്കൻ ഫ്രൈയും ബീഫും, ബീഫ് നല്ല കിടിലം ബീഫായിരുന്നു കേട്ടോ. അമ്മ പിക്കിളിട്ടിട്ട് ബാക്കി വന്ന ബീഫിൽ കറി വെച്ചിട്ട് അതെനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. അമ്മയ്ക്ക് കൈ വയ്യെങ്കിലും പിക്കിളിൻ്റെ ഇതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ആ ഇതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയറ്റിലിരുന്നതാണ്. ഇന്ന് തുടങ്ങും നാളെ തുടങ്ങും എന്ന് പറഞ്ഞ് ഇരിക്കും ഡയറ്റ്, പക്ഷേ ഒന്നും നടക്കില്ല കേട്ടോ. എല്ലാം ഇതുപോലുള്ള ഫുഡ് കാണുമ്പോൾ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോവും. സത്യം പറയാലോ, ഞാനിന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാം എടുത്ത് സ്റ്റൈലാക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ അമ്മ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ കൊടുത്തു വിട്ട സ്ഥിതിക്ക് ഇന്നിപ്പോൾ ഇനി ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഏതോ ഒരുപാട് ദിവസമായിട്ട് പറയാം കേട്ടോ കെ എഫ് സി വാങ്ങിത്തരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ വീഡിയോ എടുക്കണം, ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞതാണ്. എന്തായാലും ഇനിയിപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.